K S K T U Mavelikkara town വടക്ക്, ടൗൺ തെക്ക് മേഖലകളുടെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി പരിപാടി നടന്നു. C P M area secretary G Ajayakumar ഉദ്ഘാടനം ചെയ്തു.
K S K T U Mavelikkara town വടക്ക്, ടൗൺ തെക്ക് മേഖലകളുടെ നേതൃത്വത്തിലാണ് പാവങ്ങളുടെ പടയണി എന്ന പരിപാടി നടന്നത്. C P M area secretary G Ajayakumar ഉദ്ഘാടനം ചെയ്തു.
പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായ കേരളമല്ല, ഹരേ രാമ എന്ന് വിളിച്ചുണ്ടായ കേരളമല്ല, തൊഴിലാളി വർഗത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ഭാഗമായി രൂപാന്തരപ്പെട്ടതാണ് വർത്തമാനകാലത്തിന്റെ കേരളം.
സ്വാഗത സംഘം ചെയർമാൻ തുളസീദാസ് അധ്യക്ഷനായിരുന്നു. സ്വാഗത സംഘം convener K Ajayan, K S K T U area secretary S K Devadas, president V M Santhosh, C P M area committee അംഗം നവീൻ ഡേവിഡ് മാത്യു, യൂണിയൻ ടൗൺ വടക്ക് മേഖലാ സെക്രട്ടറി പൊന്നൂസ്, പ്രസിഡന്റ് പ്രഭ, ടൗൺ തെക്ക് മേഖലാ സെക്രട്ടറി തോമസ് കുട്ടി, പ്രസിഡന്റ് ജയരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.